നമ്മളുടെ ക്രെറ്റ ഇ വിയിലെ most value for money variant എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള പ്രീമിയം എന്ന് പറയുന്ന വേരിയൻ്റാണിത്. അതായത് forty two kilo watt battery pack വരുന്നതിൽ ടോപ്പ് വേരിയൻറ്റ് ഈ ഒരു പ്രീമിയം വേരിയൻ്റാണ്. നമുക്ക് forty two kilo watt battery pack നാല് വേരിയൻറ്റുകൾ അവൈലബിൾ ആണ്. Executive, smart, smart optional, premium. അതിനകത്ത് പ്രീമിയം ആണ് ടോപ്പ് എൻഡ് വേരിയൻറ്റ് വരുന്നത്. നമ്മളുടെ ഫിഫ്റ്റി ടു കിലോ വാട്ടിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ് എങ്കിൽ അത് നമുക്ക് സ്മാർട്ട് ഓപ്ഷണലിലും എക്സലൻസ് എന്ന് പറഞ്ഞ വേരിയൻറ്റിലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വേരിയൻറ്റിൽ ടോപ്പ് എൻഡിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഹ്യുണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ വേരിയൻറ്റുകളുടെയും എക്സ്റ്റീരിയർ ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആണ്. ഈ ഒരു റെഡ് കളർ അത്യാവശ്യം നല്ല രീതിയിൽ റോഡ് പ്രസൻസ് തരുന്നുണ്ട്. ആ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ റൂഫും കൂടി ഒന്ന് ബ്ലാക്ക് ആൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു നെക്സ്റ്റ് ലെവൽ ലുക്കിലേക്ക് ഈ വാഹനം കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ വേരിയൻറ്റിലെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രെറ്റയുടെ ഒരു സിഗ്നേച്ചർ ആയിട്ടുള്ള കണക്റ്റഡ് ഡി ആർ എൽ ഈ വേരിയൻറ്റിലും വരുന്നുണ്ട്. ആ ഡി ആർ എല്ലിനോട് ചേർന്ന് ഇവിടെ താഴെയായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാവുന്നതാണ്. അത് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് ആ ഫോർ സ്ലോട്ടായിട്ട് വരുന്ന എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. നമുക്ക് ഹൈ ബീമും ലോ ബീമും, ടോപ്പിൽ ഹൈ ബീമും താഴെ ലോ ബീമും എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു എയർ ഡാം കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കാണാവുന്നതാണ്. ഈ വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് ടു ഹൺഡ്രഡ് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഇപ്പോൾ ക്രെറ്റ നോർമൽ ആണെങ്കിൽ ഇ വി ആണെങ്കിൽ സെയിം ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഗ്രില്ല് കാര്യങ്ങളൊന്നും തന്നെ ഇ വി ആയതുകൊണ്ട് വരുന്നില്ല. അതൊരു ക്ലോസ് ചെയ്ത് ഒരു സ്ക്വയർ ഫിനിഷിൽ ഗ്ലോസി ബ്ലാക്കി കൊടുത്തിരിക്കുന്നു. ഈ ഇവിടെ നമുക്ക് രണ്ട് എയർ ഇൻടേക്സ് പോലെ ഫ്ലാപ്പുകൾ കാണാം. അത് നമ്മുടെ ബാറ്ററി പാക്ക് ചൂടാവുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ഹീറ്റ് ആവുന്നതിനനുസരിച്ച് ഫങ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് ലോഗോനകത്തായിട്ടാണ്. ഇവിടെ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്യുന്ന കാണാം. ഇതിനകത്ത് നമുക്ക് ഒരു ചാർജിങ് ഇൻഡിക്കേഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സിക്സ്റ്റി പെർസെൻറ്റേജ് ചാർജ് ഉണ്ട്. അതിൻ്റെ ഒരു ഗ്രീൻ ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് കാണാം. ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അടച്ചു വെച്ചിട്ട് ഇതിൽ തന്നെ പ്രസ് ചെയ്താൽ ഈസിലി ക്ലോസ് ചെയ്യാൻ പറ്റും. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ക്രെറ്റകളുടെയും വശങ്ങളിൽ ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇ വിയിലേക്ക് വരുമ്പോൾ നമുക്ക് മാറ്റം വരുന്ന അലോയ് വീലിൻ്റെ ഡിസൈനിൽ മാത്രമാണ്. അത് ബേസ് വേരിയൻറ്റ് ടോപ്പ് എൻഡ് വരെ സെയിം ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നോർമൽ ക്രെറ്റയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇ വിക്ക് ടെൻ എം എമ്മിൻ്റെ വീൽ ബേസ് കൂടുതൽ വരുന്നുണ്ട്. ഇപ്പോൾ ക്രെറ്റ ഇ വിയുടെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് എം എം ആണ് വരുന്നത്. നോർമൽ ക്രെറ്റയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് എം എം ആണ് അതിൻ്റെ വീൽ ബേസ്. ഇനി അലോയ് വീൽസിലേക്ക് വന്നാൽ സെവൻറ്റീൻ ഇഞ്ച് അലോയ് വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് two one five sixty R seventeen ആണ് ടയർ സൈസ്. ഡിസൈനൊക്കെ നെക്സോണിൽ കണ്ട ഓൾമോസ്റ്റ് സിമിലർ ഡിസൈനാണ്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് വരുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് നമ്മളുടെ മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് ഒരു ഡ്യുവൽ ടോൺ കളർ വരെ പറയാം. താഴത്തെ പോർഷൻ ഒരു ബ്ലാക്ക് ഫിനിഷും ടോപ്പിലാണ് ആ റെഡ് ഫിനിഷ് മിറേഴ്സിൽ കൊടുത്തിരിക്കുന്നത്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്, യു വി പ്രൊട്ടക്ഷൻ ഒന്നും തന്നെ കാണുന്നില്ല. ടോപ്പിൽ നമ്മൾക്ക് റൂഫ് റെയിൽസ് കാണാം. അത് സിൽവർ ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ഈ വേരിയൻറ്റിൽ നമുക്ക് പനോറമിക് സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഷാർപ്പിൻ ആൻറ്റിന കാണാം. എല്ലാ ഈ ക്രെറ്റ വേരിയൻറ്റിലും ആ കാണുന്ന ആ സിൽവർ ഫിനിഷ് ഈ വേരിയൻറ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇ വി എല്ലാ വേരിയൻറ്റിലും കാണാവുന്നതാണ്. വശങ്ങളിൽ താഴെയായിട്ട് നമുക്ക് ഒരു സിൽവർ ഫിനിഷിൽ വശങ്ങളിലും സ്കിഡ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നത് കാണാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയൻറ്റുകളുടെയും ലുക്ക് ഇ വിയുടെയും ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഈ ബാക്കിൽ നിന്നുള്ള ഫീച്ചേഴ്സ് എല്ലാ വേരിയൻറ്റുകളിലും കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്കിപ്പോൾ ടോപ്പിലായിട്ട് സ്പോയിലർ തോന്നിക്കുന്ന രീതിയിലാണ് ആ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതിന് നടുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നു. ബാക്കിലെ glass washer and wiper and ഡിഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ്. കണക്റ്റഡ് ടെയിൽ ലൈറ്റ് എല്ലാ വേരിയൻറ്റുകളിലും വരുന്നുണ്ട്, ഇ വിയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹ്യുണ്ടായുടെ ലോഗോ കാണാം. ഇലക്ട്രിക് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ക്രെറ്റ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഇത് ഇ വി ആണെന്ന് മനസ്സിലാവുന്നത് ഇലക്ട്രിക് എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഇവിടെയാണ് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് വരുന്നത്. അത് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ താഴെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് ഇവിടെ താഴെയായിട്ടാണ് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ആ മൂന്ന് ഡോട്ടായിട്ട് റിവേഴ്സ് ലൈറ്റ് വരുന്നു. അവിടെ നമുക്ക് ആ ഒരു ഫ്രണ്ടിൽ കണ്ട രീതിയിൽ ആ സ്ക്വയർ ഫിനിഷിലാണ് ഡിസൈൻ വരുന്നത്. ബാക്കിൽ നമുക്ക് ആ സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കാണാം. ഈ വാഹനത്തിൻ്റെ ചുറ്റുപുറവും ആ ഒരു സിൽവർ ഫിനിഷ് പോകുന്നത് കാണാം. ഫ്രണ്ടിൽ തൊട്ട് വശങ്ങളിലൂടെ ബാക്ക് വശം വരെ ആ സിൽവർ ഫിനിഷ് വരുന്നുണ്ട്. ബൂട്ടിൻ്റെ എൻഡ് പോർഷനിലായിട്ട് നമുക്കിവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് അതിനകത്തായിട്ടാണ് ശരിക്കും ആ ഒരു റിഫ്ലക്ടേഴ്സ് വരുന്നത്. ബാക്കിൽ നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് റിവേഴ്സ് ക്യാമറയോട് ചേർന്നാണ് ഇവിടെ ബൂട്ട് ഓപ്പണിങ്ങിൻ്റെ മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. ക്രെറ്റയുടെ ഇ വി ആണെങ്കിലും പെട്രോൾ വാഹനങ്ങളാണെങ്കിലും ബൂട്ട് സ്പേസ് സിമിലർ ആണ്. നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്ററാണ് ഈ ബൂട്ട് സ്പേസ് വരുന്നത്. ഇത് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് പാഴ്സൽ ട്രേ ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ വേരിയൻറ്റിൽ സ്പെയർ വീല് കാര്യങ്ങളും ഈ വീലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ സെയിം സൈസ് ആയിട്ടുള്ള two one five sixty R seventeen ആയിട്ടുള്ള സ്റ്റീൽ വീലുകളാണ് സ്പെയർ വീലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്ക്വയറിഷ് ആയിട്ടുള്ള അത്യാവശ്യം വലിയ ബൂട്ടുകൾ തന്നെയാണ് ക്രെറ്റയിൽ ഈ വീലും ഹ്യൂണ്ടായി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു ക്രെറ്റ ഏത് വേരിയൻ്റ് ആണെങ്കിലും ഇൻറ്റീരിയർ ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ആകെ വരുന്നൊരു ഡിഫറൻസ് നമ്മുടെ നോർമൽ ക്രെറ്റയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ സ്റ്റിയറിംഗ് വീലിലും ആ ഒരു സെൻട്രൽ കൺസോളിലും വന്ന ഡിഫറൻസ് ആണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്യുവൽ ടോൺ കളറിൽ കൊടുത്തിരിക്കുന്നു. ഒരു blue and off white colour എന്ന് വേണമെങ്കിൽ പറയാം. Four door power window control mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫോർ വിൻഡോസും നമുക്ക് വൺ ടച്ച് അപ്പ് ആൻഡ് ഡൗണിൻ്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് സിൽവർ ഫിനിഷിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. ബോസിൻ്റെ സൗണ്ട് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അത് നാല് സ്പീക്കറും ഒരു സബ് ഊഫറും ഒരു ടൂട്ടറോട് കൂടിയ സിസ്റ്റമാണ് വരുന്നത്. ആ ബോസിൻ്റെ ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. ഡ്രൈവർ സീറ്റ് നമുക്ക് ഫാബ്രിക് സീറ്റുകളാണ് വരുന്നത്. ലെതർ ഫിനിഷൊന്നും ഈ വേരിയൻറ്റിൽ കൊടുത്തിട്ടില്ല. പക്ഷേ ഇലക്ട്രോണിക്കൽ അഡ്ജസ്റ്റബിൾ സീറ്റ് കാര്യങ്ങളാണ് വരുന്നത്.
നമുക്ക് ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. പുഷ് ബട്ടൺ ഇവിടെയാണ് വരുന്നത്. ഇ വി സ്റ്റാർട്ട് സ്റ്റോപ്പ് എന്നുള്ളൊരു ലെറ്ററിങ് അതിനകത്ത് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഹിൽ ഡിസെന്റ് കൺട്രോൾ വരുന്നുണ്ട്. Traction control, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. എ സി വെന്റ്സിനെല്ലാം ഒരു സിൽവർ ഫിനിഷ് കാണാം. നമ്മുടെ ഗിയർ എന്ന് വിളിക്കാവുന്ന ഒരു നോബ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. പാർക്ക്, ന്യൂട്രൽ, റിവേഴ്സ്, ഇതിലാണ് നമ്മളത് കൺട്രോൾ ചെയ്യുന്നത്. സ്ട്രൈറ്റ് അവേ പാർക്കിലേക്ക് പ്രസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. പ്രീമിയം വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എല്ലാ വേരിയന്റുകളുടെയും ഇന്റീരിയർ എന്നുള്ള ഒരു ലേ ഔട്ടും ആ ലുക്കും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് വരുന്നത്. ഫീച്ചേഴ്സിൽ മാത്രമാണ് ഡിഫറൻസ് കൊടുത്തിരിക്കുന്നത്. എല്ലാ വേരിയന്റുകളിലും ആ ഒരു ടോപ്പ് എൻഡ് ഇ വി വാഹനങ്ങളിൽ ഇൻസ്പയർഡ് ആയ സെയിം സ്റ്റിയറിംഗ് വീല് കാണാം. ആ ഒരു ഫോർ ഡോട്ട് ആ ഒരു ഇൻഡിക്കേഷനാണ് ഇതിനകത്തും കൊടുത്തിരിക്കുന്നത്. മൾട്ടി ഫംഗ്ഷനിലാണ്, ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീലാണ്. ഇടതുവശത്തായിട്ടാണ് നമുക്ക് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. വലതുവശത്താണ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും മ്യൂസിക്കിൻ്റെയും കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ നോർമൽ ക്രെറ്റയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് അത് കൊടുത്തിരിക്കുന്നത്. നല്ല കംഫർട്ടായിട്ട് പിടിക്കാൻ പറ്റുന്ന സ്റ്റിയറിംഗ് വീലുകളാണ്. ആ സ്റ്റിയറിംഗ് വീലിൻ്റെ കളറിൽ കാര്യങ്ങളാണെങ്കിൽ ഒരു ബ്ലാക്ക് അല്ല, ഒരു ഓഫ് ഒരു ബ്ലൂയിഷ് ഫിനിഷ് എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റിയറിംഗ് വീലിൽ നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിൻ്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും ഓട്ടോ വൈപ്പർ പോലുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ് പോലുള്ള ഫീച്ചേഴ്സ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെ ഈ വശങ്ങളിലായിട്ടാണ് നമുക്ക് ഗിയർ സെലക്ടർ കൊടുത്തിരിക്കുന്നത്. Drive, neutral, reverse. Park press ചെയ്യാനായിട്ട് നമുക്ക് ഈ വശം ഈ വശത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പാർക്ക് ബ്രേക്ക് എനേജ് എനേബിൾ ആവുന്നത് കാണാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ക്രെറ്റയുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വരുന്നത്. ഒരു ട്വൽവ് പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. ഫുള്ളി ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. സ്പീഡോമീറ്ററും ആർ പി എം മീറ്ററും എല്ലാം ഡിജിറ്റലാണ്. അതിനകത്ത് ടയർ പ്രഷർ വാർണിംഗ് ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് അതിൻ്റെ നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അറിയാനായിട്ട് പറ്റും. ഇവിടെ താഴെ നമുക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ഓടാനുള്ള റേഞ്ച് ബാക്കിയുണ്ട്. ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജ് ആണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് ബാറ്ററിയുടെ പെർസെൻറ്റേജ്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ റെഡി ടു ഡ്രൈവ് ആണ്. റെഡി എന്നുള്ള ബാഡ്ജിങ് കാണാം. നമുക്ക് പാർക്ക് ബ്രേക്ക് എനേബിൾ ആണ്, അതിൻ്റെ ഒരു ഇത് കൊടുത്തിരിക്കുന്നു. പിന്നെ ഗിയർ പൊസിഷൻ, ഇത് പാർക്കിലാണ് കിടക്കുന്നത്, അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കാണാം. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡ്രൈവ് മോഡിലേക്ക് ചേഞ്ച് ആവുന്നത് നമ്മൾക്ക് കാണാവുന്നതാണ്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻ അതിനകത്ത് വരുന്നുണ്ട്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ക്രെറ്റയിലും കാണുന്ന ഒരു ട്വൽവ് പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണ് വരുന്നത്. Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല, റിവേഴ്സ് ക്യാമറ മാത്രമാണ് വരുന്നത്. ആ ക്യാമറയിൽ തന്നെ നമുക്ക് അതിൻ്റെ താഴെ സൂം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉൾപ്പെടെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്ക്രീൻ. നമ്മുടെ ടോപ്പ് എൻഡ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ ഉൾപ്പെടെയുള്ള എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. ഇതിനകത്തിപ്പോൾ ആ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഹ്യുണ്ടായി ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലും നല്ല മ്യൂസിക് ക്ലാരിറ്റി തരുന്ന ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. നല്ല ക്ലാരിറ്റി ഉള്ള സ്ക്രീനാണ്. ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. Dual zone climate control A C ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവറിൽ സെപ്പറേറ്റ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ നടുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള കുറച്ച് ബട്ടൺസ് നമുക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ എ സിയുടെ കൺട്രോൾ ചെയ്യാനുള്ള കുറച്ച് ബട്ടൺസ് അതിൻ്റെ താഴെയും കൊടുത്തിരിക്കുന്നു. ഈ ഫാനിൻ്റെ ബട്ടൺ എന്നെല്ലാം നമുക്ക് ടച്ച് ബട്ടൺസ് ആയിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് കാണാം. ഇവിടെ യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. വയർലെസ് ചാർജിംഗ് പാഡ് ഈ വേരിയന്റിൽ വരുന്നുണ്ട്, അതുകൂടെ കാണാവുന്നതാണ്. അതിന് താഴെ വന്നാൽ ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ കൺസോളിലേക്ക് വന്ന് ഡ്രൈവ് മോഡുകൾ വരുന്നുണ്ട്. ആ ഡ്രൈവ് മോഡ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. നമുക്ക് ഈ സ്പോർട്ട്, ഈക്കോ ആൻഡ് നോർമൽ ഇങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വാഹനം ഓൺ ഓഫ് ചെയ്ത് ഓൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇത് നോർമൽ മോഡിലായിരിക്കും ഉണ്ടാകുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് മോഡ് ചേഞ്ച് ചെയ്ത് ഓടിക്കാനായിട്ട് പറ്റും. നമ്മുടെ മോഡ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നിങ്ങൾക്ക് ആ ഒരു റേഞ്ച് ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ നോർമൽ മോഡിൽ ഇരുന്നൂറ്റി എട്ട് കിലോമീറ്ററും സ്പോർട്ട് മോഡിൽ ഇരുന്നൂറ്റി ഒന്ന് കിലോമീറ്റർ ഓടാനും ഈക്കോ മോഡിൽ ഇരുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ഓടാനായിട്ടുള്ള റേഞ്ചാണ് ഇതിനകത്ത് ബാലൻസ് കാണിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് നമ്മുടെ ഓട്ടോ പാർക്ക് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. ഓട്ടോ ഹോൾഡിൻ്റെ ഫീച്ചർ, നമ്മുടെ റിവേഴ്സ് ക്യാമറ ഡയറക്റ്റ്ലി ഫംഗ്ഷൻ ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. നമ്മൾ നോർമൽ ക്രെറ്റയിലെ കണ്ട സെയിം കീ ആണ്. Lock and unlock two seconds hold ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ടും ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ ഫുള്ളി ഫംഗ്ഷണലായിട്ട് കീയാണ്. നമുക്കിവിടെ ഒരു സോഫ്റ്റ് ടച്ചോട് കൂടിയ സെൻറ്റർ ആംറെസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് സ്റ്റോറേജ് സ്പേസ് വിത്ത് കൂൾഡ് ഫീച്ചറാണ് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലായിട്ട് നമുക്കിവിടെ എല്ലാം ഒരു ഒരു ആംബിയൻ ലൈറ്റിംഗ് എന്നുള്ള രീതിയിൽ ഒരു ബ്ലൂ ലൈറ്റിംഗ് കാണാവുന്നതാണ്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ് വരുന്നത്. നമുക്ക് സീറ്റ് ബെൽറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. ടോപ്പിൽ നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡ് സൺവൈസേഴ്സ് വിത്ത് മിററാണ്. ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് ആണ് ഈ വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. വിത്ത് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. മിററോ കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. സെൻറ്ററിൽ നമുക്ക് സൺഗ്ലാസ് ഹോൾഡർ വരുന്നുണ്ട്. റീഡിംഗ് ലൈറ്റുകൾ എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ ക്രെറ്റ ഇ വി വേരിയന്റിൽ എല്ലാ വേരിയന്റിലും കാണുന്ന ഒരു പനോറമിക് സൺറൂഫ് ഇതിനകത്തും ഹ്യുണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരു വൺ ടച്ച് ഓപ്പൺ ആൻഡ് ക്ലോസിൻ്റെ ഓപ്ഷൻസ് എല്ലാം ഇതിനകത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഡീസൻറ്റ് ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡിലേക്ക് വന്നാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും കൊടുത്തിട്ടില്ല. ബോസിന്റെ സ്പീക്കർ സിസ്റ്റം ആണ്, അതിന്റെ ഒരു ബാഡ്ജിങ് കാണാം. ഡോർ ഹാൻഡിൽസ് ആ സിൽവർ ഫിനിഷിൽ കാണാം. പവർ വിൻഡോ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. സൺ ബ്ലൈൻഡ്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ബോട്ടിൽ ഹോൾഡർ കാണാം. ബാക്കിലേക്ക് നമുക്ക് എ സി വെൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകൾ കാണാം. മൊബൈൽ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നു. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ബാക്ക് സീറ്റുകളാണ്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് വരുന്നില്ല. ഇപ്പോൾ സെൻറ്റർ പാസഞ്ചർ ഇല്ല എങ്കിൽ നമുക്ക് നല്ലൊരു സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട് വിത്ത് കപ്പ് ഹോൾഡേഴ്സ്. ഐസോഫിക് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ കാണാം. ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അകത്തേക്ക് കയറിയിരുന്നാൽ എല്ലാ ക്രെറ്റയിലും കാണുന്ന ഒരു സെയിം ഇന്റീരിയർ സ്പേസ് നമുക്ക് ഇ വിയിലും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ സീറ്റിൻ്റെ ബാക്ക് വശമായിട്ട് ഒരു പോക്കറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നല്ല നല്ല രീതിയിൽ ഉള്ള leg room and knee room കാണാനായിട്ട് പറ്റും. ഹെഡ് റൂം ഒന്നും പറയേണ്ട കാര്യമില്ല. നിവർന്നിരുന്നാൽ പോലും നമുക്ക് ഏകദേശം ഒരു eight centimetre head room balance കാണും. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. സൺറൂഫ് ഉണ്ട് എങ്കിലും പനോരമിക് ആണെങ്കിലും നമുക്ക് ഹെഡ് റൂമിൽ കൺസേൺസ് ഒന്നും തന്നെ വരുന്നില്ല. ക്രെറ്റ ഇവിടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, hill descent control, tyre pressure warning, നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ ഈ ഒരു സെഗ്മെന്റ് വാഹനങ്ങളിൽ വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ക്രെറ്റ ഇ വിയുടെ ഈ പ്രീമിയം വേരിയന്റിലും ഹ്യുണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രീമിയം വേരിയന്റ് നമുക്ക് അതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. Forty two kilo watt battery പാക്കിൽ മാത്രമാണ് വരുന്നത്. ഇതിൽ ഹൈ റേഞ്ചുള്ള വേരിയൻറ്റ് ഫിഫ്റ്റി ഫോർ കിലോ വാട്ടിൻ്റെ അത് വരുന്നില്ല. അപ്പോൾ ഈ വാഹനം നമുക്ക് തരുന്ന കമ്പനി സർട്ടിഫൈ ചെയ്തിരിക്കുന്ന റേഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. റിയൽ ലൈഫിൽ ഓടിക്കുന്നവർക്ക് ഒരു മുന്നൂറ്റി ഇരുപതിനും മുന്നൂറ്റി മുപ്പതിനും ഇടയ്ക്ക് കിട്ടുമെന്നാണ് ഓൺലൈൻ മീഡിയസിലെ മീഡിയാസിലൊക്കെ കാണുന്നത്. ഇതിൻ്റെ മോട്ടോർ പവറിലേക്ക് വന്നു കഴിഞ്ഞാൽ one thirty five P S power തരുന്ന two hundred and fifty five N എമ്മിൻ്റെ ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു മോട്ടോർ തന്നെയാണ്. ഇതിൻ്റെ മറ്റേ ലോങ് റേഞ്ച് വേർഷനിലൊക്കെ zero to hundred seven point seven ഒക്കെ ഹ്യൂണ്ടായി ക്ലെയിം ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും നമ്മൾ ഓടിക്കുന്ന സമയത്ത് അത്യാവശ്യം ക്വിക്കായിട്ട് നമുക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ഈ വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയാണ് ഈ പ്രീമിയം വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഹ്യൂണ്ടായി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷനും മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ ഹ്യൂണ്ടായുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഹ്യൂണ്ടായി ക്രെറ്റ ഇ വിയിലെ ഏത് വേരിയൻറ്റ് ബുക്ക് ചെയ്യാനാണെങ്കിലും, അല്ലെങ്കിൽ ഇ വി അല്ല ഹ്യൂണ്ടായുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതല്ല എക്സിസ്റ്റിംഗ് ഓണർ ആണെങ്കിലും നിങ്ങൾക്ക് പോപ്പുലർ ഹ്യൂണ്ടായിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ക്രെറ്റ ഇ വിയുടെ പ്രീമിയം വേരിയന്റ് ആർക്കാണ് പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി അത്യാവശ്യം ഓട്ടോ ഉള്ള ഒരാൾ, ഒരു അൻപത് കിലോമീറ്ററിനും നൂറ് കിലോമീറ്റർ ഇടയ്ക്ക് ഓട്ടോ ഉള്ള ഒരാളാണ്. നിങ്ങൾക്ക് ഒരു വീട്ടിലൊരു സോളാറൊക്കെ ഉണ്ട്, ഒരു ഇ വി വാഹനം സ്യൂട്ടബിൾ ആവുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് വേരിയന്റ് പ്രീമിയം വേരിയന്റ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ തന്നെ ഹ്യൂണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോങ് റേഞ്ചിലേക്കൊന്നും പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നമ്മൾ മൂന്നോ നാലോ ലക്ഷം രൂപ കൂടുതൽ ലോങ് റേഞ്ച് എടുത്താൽ നമുക്ക് കിട്ടുന്ന റേഞ്ച് ഒരു നാനൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇ വി ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ വരുന്നത് കൊണ്ട് ഹൺഡ്രഡ് കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഒന്നും നമുക്ക് വലിയൊരു ഇഷ്യൂ ആയിട്ട് ഫീൽ ചെയ്യില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.